കഴിഞ്ഞ ദിവസമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അയൽവാസിയുടെ ഒരു നിർണായക മൊഴി പുറത്തു വന്നത്. അതിൽ നിന്നും കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായി ഇരുന്ന കാലഘട്ടത്തിൽ തന്നെ 2 തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് സന്ദർശിച്ചിട്ടുണ്ടെന്നും അതിൽ രണ്ടാം തവണ സൽക്കാരങ്ങൾ സ്വീകരിച്ചതിന് ശേഷമാണ് മടങ്ങിപ്പോയത് എന്നുള്ള വിവരങ്ങളുണ്ട്. അതിന് പിന്നാലെ ഇപ്പോൾ അതിനെ എത്രയൊക്കെ കടകംപള്ളി എതിർത്താലും അതിനെ വീണ്ടും ടാക്കിൾ ചെയ്തുകൊണ്ട് മറ്റൊരു തെളിവ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ രാജു എബ്രഹാമും സമ്മാനങ്ങൾ അല്ലെങ്കിൽ ഉപഹാരങ്ങൾ സമർപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത്രയും അടുത്ത ബന്ധമായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടായിരുന്നത്?
അല്ല, കഴിഞ്ഞ ദിവസം കടകംപള്ളി തന്നെ പറഞ്ഞു അദ്ദേഹത്തെ അറിയാമെന്ന്. അദ്ദേഹം ഇനിയിപ്പോൾ അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. കടകംപള്ളി സുരേന്ദ്രൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ട്, അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിൽ നിന്നും ഉപകാരങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ഗിഫ്റ്റുകൾ കൊടുത്തതുപോലെ അച്ഛനോ അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ കർഷകരുടെ വീട്ടിലേക്ക് വരികയാണ്, കർഷകരുടെ മകൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ പാപ്പയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു, അതേപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഗിഫ്റ്റുകൾ സമ്മാനിച്ചിട്ടുണ്ടാകാം.
അല്ല, അങ്ങനെയാണെങ്കിൽ സംശയം ഇതാണ്, ഒരു ഭക്തൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സ്പോൺസർ എന്ന നിലയിൽ മാത്രം അറിയുന്ന വ്യക്തിയുടെ വീട്ടിൽ ചെന്ന് ഇത്തരത്തിൽ ഉപഹാരങ്ങൾ സമർപ്പിച്ച് അതും രണ്ട് തവണ ചെന്നു എന്നുള്ളത് ഈ അയൽവാസി കണ്ടതാണ്. അതിനപ്പുറത്തേക്ക് എത്ര തവണ ചെന്നിട്ടുണ്ടാകുമെന്നുള്ളത് കൃത്യമായ കണക്കുകളില്ല എന്നുള്ളതാണ്. 2 തവണ ചെന്നു ഉപഹാരങ്ങൾ നൽകി അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു സന്തോഷത്തോടു കൂടി പിരിഞ്ഞു എന്ന് പറയുമ്പോൾ വെറും ഒരു ഭക്തൻ അല്ലെങ്കിൽ വെറും ഒരു സ്പോൺസർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം കുറച്ച് വേർക്കേണ്ടി വരും ഇത്തരത്തിൽ എല്ലാ ഭക്തന്മാരുടെയും എല്ലാ സ്പോൺസർമാരുടെയും വീട്ടിൽ പോയി വീട് സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ. അത് മന്ത്രിയായിരിക്കുന്ന സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ ആദ്യം അറിയില്ല എന്ന് പറഞ്ഞിട്ട് നിന്നും ഇത്രത്തോളം അറിയാം എന്നുള്ള നില വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അറിയില്ല എന്നുള്ള നിലപാട് ഇതുവരെ കടകംപള്ളി സ്വീകരിച്ചിട്ടില്ല.
തുടക്കത്തിൽ അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല, അങ്ങനെ ഒരു വ്യക്തി അറിയില്ലെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് കണ്ടിട്ടുണ്ടെന്നായി, പിന്നീട് ഭക്തൻ എന്ന നിലയിൽ അറിയാമെന്നായി, ഇപ്പോൾ വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് തെളിയുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നോക്കൂ, അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയോ മറ്റു സ്പോൺസർമാരുടെയോ ആരുടെയെങ്കിലും വീട്ടിൽ പോകുന്നതിൽ എന്താണ് അത്തരത്തിൽ അസ്വാഭാവികതയുള്ളത്?
അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കാം. ഈ പറയുന്ന അയൽവാസി പറഞ്ഞതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു, അടൂർ പ്രകാശ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് പക്ഷേ വലിയ രീതിയിൽ ചർച്ചയായില്ല. അല്ലെങ്കിൽ അടൂർ പ്രകാശ് വീട് സന്ദർശിച്ചിട്ട് പോയി ഒരു തവണ വന്നു പോയി എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ചർച്ചയായത് കടകംപള്ളിയുടെ ഈ ഒരു സന്ദർശനം തന്നെയാണ്.
അടൂർ പ്രകാശും വീട്ടിൽ പോയതിൽ പ്രത്യേകിച്ച് അസ്വാഭാവികതയൊന്നുമില്ല. അതിന് അപ്പുറത്തേക്ക് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും കണക്ട് ചെയ്യുന്നത് എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ട് ഏലസ് കെട്ടിക്കൊടുക്കുകയും അവരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. ഒരു സോണിയാഗാന്ധിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് വേണമെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ എത്ര ദിവസം കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ ഡൽഹിയിൽ കൊണ്ടുപോയി കയ്യിലെന്തോ ഇതേപോലെ പൂജിച്ചെന്തോ ഒരു ചരട് കെട്ടിക്കൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അതിൽ അസ്വാഭാവികതയുണ്ട്. എന്തുകൊണ്ട്, എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലൊരു സാധാരണപ്പെട്ട സിവിലിയൻ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്തിപ്പെട്ടതെന്നുള്ള ചോദ്യം, അത് എന്തിനാണ് എത്തിച്ചത്, ആരാണ് എത്തിച്ചത്, എന്താണ് പർപ്പസ് എന്തായിരുന്നു എന്നുള്ളത് അടൂർ പ്രകാശും ആന്റോ ആന്റണി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.
അല്ല, ഇവിടെ ഇപ്പോൾ കൃത്യമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ തലയിൽ ഇത് കെട്ടിവെക്കാനും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൂർണ്ണമായും കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ് എന്ന് വരുത്തി തീർക്കാനും ഇതിനെല്ലാം പിന്നിൽ കോൺഗ്രസിന്റെ സർക്കാർ മാത്രമാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു കൊള്ള നടന്നിട്ടുള്ളത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ ഒരുപാടായി നടക്കുന്നുണ്ട്. ഇപ്പോൾ തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്ത്രി കോൺഗ്രസിനോട് അനുഭാവമുള്ള വ്യക്തി ആയതുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും അത് കടകംപള്ളിയിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ SITയുടെ അന്വേഷണത്തിൽ നിന്നും കടകംപള്ളിയിലേക്ക് തെളിവുകൾ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല,
അവിടെ നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും പ്രസക്തി ഇല്ലാതെ ആവുകയാണ്.
നോക്കൂ, കടകംപള്ളി SIT സംഘത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള മതിയായ തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. കടകംപള്ളി SIT സംഘം അറസ്റ്റ് ചെയ്യത്തുമില്ല. അത് നോക്കൂ, കൃത്യമായി നമ്മൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി കടകംപള്ളി 2019 ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നപ്പോൾ ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ നൽകിയത്, അതായത് അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം താഴേക്ക് നിർദ്ദേശങ്ങൾ, ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ഒരു വലിയ അട്ടിമറിയായിട്ടാണ് ഇതിനെ കാണുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറയേണ്ടി വരുന്നത്? അദ്ദേഹം ആ സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരുന്നത് കൊണ്ട് തന്നെയാണ്. അതേപോലെ ശബരിമലയിൽ ഇതിനു മുമ്പ് വലിയ കൊള്ള നടന്നതായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ തോക്കുസ്വാമി എന്നറിയപ്പെടുന്ന ഹിമവൽ ഭദ്രാനന്ദയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൽ വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചാൽ 1990 മുതലുള്ള ഇങ്ങോട്ടുള്ള കണക്കുകൾ പരിശോധിക്കണം. ആ 99-ൽ അദ്ദേഹം, അതായത് വിജയ് മല്യ ശബരിമലയിലേക്ക് സ്വർണം ചാർത്താൻ കൊണ്ടുവരുന്നതും അവിടെ നിന്ന് അവിടെ ഇടിമിന്നലേറ്റ് കൊടിമരം ഉൾപ്പെടെ ആന്റിക് പീസുകൾ കടത്തിക്കൊണ്ട് പോവുകയും അത് എന്താണ് കൊണ്ടുവന്ന് അതിന്റെ മൂല്യം, അതിൽ നിന്നുണ്ടാകുന്ന പവർ വലുതാണെന്നും അത് വിൽക്കുകയും അത് കിങ്ഫിഷർ എയർലൈൻസ് പോലുള്ള വലിയ സംരംഭം തുടങ്ങാൻ ഉപയോഗിക്കുക എന്ന് പറയുന്ന വലിയൊരു വെളിപ്പെടുത്തലാണ്. ഈ കാര്യങ്ങൾ വസ്തുതയുണ്ടെങ്കിൽ ഇതും അന്വേഷണ പരിധിയിൽ വരണം. അങ്ങനെ കഴിഞ്ഞ 20-30 വർഷമായി ശബരിമലയിൽ നടക്കുന്ന 2040 വരെ സുനിൽ സ്വാമിയുടെ പേരിൽ ശബരിമലയിൽ എന്താണ് പടിപൂജ ബുക്ക് ചെയ്തിരിക്കുന്നു. ഇത് ആരുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത്? ഇതിന്റെ പേരിലൊക്കെ കോടികളുടെ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ശബരിമലയിൽ തൊട്ടാൽ അതിൽ പണമാണ് എന്ന തരത്തിൽ ആർക്കും വെട്ടിച്ചുകൊണ്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യമാണ് എന്ന തരത്തിലാണ്. പിന്നെ തന്ത്രിയുമായി ബന്ധപ്പെട്ട് തന്ത്രി ഇതിൽ കൃത്യമായി എന്താണ് ഇതിനകത്ത് പങ്കുണ്ടെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് SIT സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
തന്ത്രിയോട് കൂടി ഇത് അവസാനിക്കില്ല. തന്ത്രിയിൽ നിന്ന് അടുത്ത മൊഴി എടുക്കുമ്പോൾ അടുത്ത ആളുകളിലേക്ക് പേരുകൾ നീങ്ങുകയാണ്. പക്ഷെ എല്ലാവരും ഇപ്പോൾ ഒരു പൊതു നറേറ്റീവ്, ഇപ്പോൾ ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും അതേപോലെ പിണറായി വിജയൻ ആണെങ്കിലും അവസാനം ഇത് പിണറായി വിജയന്റെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. നോക്കൂ, കേരളത്തിൽ പിണറായി വിജയൻ ശബരിമല സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നില്ല.
ഒരിക്കലും വിശ്വസിക്കില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന പിണറായി വിജയനെ ആയാലും അല്ലെങ്കിൽ മരണപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ നേർക്ക് വിരൽ ചൂണ്ടിയാലും ഇവരാരും തന്നെ നേരിട്ട് പോയി ഈ പറയുന്ന ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ട് പോയി മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നല്ല പറഞ്ഞു വെക്കുന്നത്. പക്ഷേ മൗനം സമ്മതം അല്ലെങ്കിൽ കണ്ണടച്ചുകൊണ്ട് അനുവാദം നൽകിയ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടാകാം. ഇപ്പോൾ ഈ പറയുന്നത് പോലെ പല കേസുകളിലും ഈ പലരുടെയും പേരുകൾ പുറത്തു വന്നു. പത്മകുമാറിന്റെ വന്നു, വാസുവിന്റെ വന്നു, വിജയകുമാറിന്റെ വന്നു, ഗോവർദ്ധന്റെ വന്നു, ഇത്തരത്തിൽ ഒരുപാട് ആളുകളുടെ പേരുകൾ പുറത്തു വന്നു. ഇപ്പോൾ കടകംപള്ളിയിൽ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി കടകംപള്ളി ആരെയെങ്കിലും ചൂണ്ടിക്കാണിക്കുമോ, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് തെളിവുകൾ പുറത്തു വരുമ്പോൾ തുടക്കത്തിൽ കടകംപള്ളി പറഞ്ഞ വാക്കുകൾ മാറ്റി പറഞ്ഞതുപോലെ ഇപ്പോൾ പറയുന്ന ബന്ധങ്ങളെയും മാറ്റി എനിക്കറിയാം, കുറച്ചുകൂടി അടുപ്പമുണ്ട് എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. ആദ്യം അറിയില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നും ഇപ്പോൾ വീട്ടിലെത്തി സന്ദർശനം നടത്തി എന്ന് വരെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചേട്ടൻ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ ഉപഹാരം സമർപ്പിച്ചത് തെറ്റില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയത്, അതും ഒരു തവണയല്ല ഒന്നിലധികം തവണ വീട്ടിൽ പോയത് എന്നുള്ളത് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു.
സുഹൃത്തുക്കളായിരിക്കുകയോ അല്ലെങ്കിൽ അറിയാവുന്ന ഒരു വീട്ടിൽ ഒന്നിൽ പോയി സന്ദർശനം നടത്തുന്നതിൽ എന്ത് തെറ്റാണ്? അതിൽ എനിക്ക് യാതൊരുവിധ അസ്വാഭാവികതയും തോന്നുന്നില്ല. ഞാനിപ്പോ ഹർഷയുടെ വീട്ടിൽ
ഇവിടെ സുഹൃത്തുക്കളായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വെറും ഒരു ഭക്തനെന്നോ സ്പോൺസറെന്നോ നിലയിൽ മാത്രം അറിയുന്ന വ്യക്തിയെ സൗഹൃദപരമായി അല്ലെങ്കിൽ സുഹൃത്തായി കണ്ടുകൊണ്ട് വീട്ടിൽ ചെല്ലാൻ മാത്രമുള്ള ബന്ധമുണ്ടാകും.
തീർച്ചയായിട്ടും. ഇപ്പോൾ സൗഹൃദം എന്താണ്? സൗഹൃദത്തിന്റെ അളവ് പോലെ എന്താണ്? വീട്ടിലേക്ക് ക്ഷണിക്കുക, ഭക്ഷണം കഴിക്കുക, ഉപഹാരങ്ങൾ കൈമാറുക എന്ന് പറയുന്നത് അതിന്റെ അളവുകൾ എന്താണെന്ന് എനിക്കിതുവരെ നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛൻ ഇത്തരത്തിൽ പിതാവിന് ഇത്തരത്തിൽ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളൂ, അദ്ദേഹത്തിൽ നിന്നും ഉപഹാരങ്ങളൊന്നും തന്നെ ഞാൻ കൈപ്പറ്റിയിട്ടില്ല.
ഇല്ല, ഇനി അതിനുള്ള എന്തെങ്കിലും തെളിവുകൾ, എന്തെങ്കിലും ഫോട്ടോകൾ പുറത്തു വരികയാണെങ്കിൽ അവിടെ നമുക്ക് വീണ്ടും കടകംപള്ളിക്ക് മാറ്റി പറയേണ്ടി വരും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത് കടകംപള്ളിയെ പൂർണ്ണമായും കടകംപള്ളിയെ എന്നല്ല, അതിനപ്പുറത്തേക്ക് പല നേതാക്കന്മാരെയും അല്ലെങ്കിൽ പല എന്താ പറയാ ഉദ്യോഗസ്ഥർക്കും ഇത്തരത്തിൽ ഉപഹാരങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്തിനെ കടകംപള്ളി ഇത് ഏറ്റുപിടിക്കുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. കടകംപള്ളിക്ക് ഉപഹാരം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, എവിടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പല നേതാക്കന്മാർക്കും ഉന്നത നേതാക്കന്മാർക്കും എന്ന് പറയുമ്പോൾ
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പൊ ജാമ്യം കിട്ടി 9 ദിവസത്തോടുകൂടി ജാമ്യം കിട്ടി പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
അദ്ദേഹം പുറത്തു വരുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.